A to സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം, സന്തോഷവും ഐശ്വര്യവും ഐക്യമൊക്കെ ഉള്ള ഒരു ലൈഫ് എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് പേരിനെ കോൺടാക്ട് ചെയ്യാറുണ്ട്. എല്ലാം വിടുക, ഒക്കെ നാളെയുടെ നന്മക്ക് വേണ്ടിയിട്ടാണ്. നല്ലൊരു ദിവസം വരാനിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രതീക്ഷയോടെ ഞാനും നിങ്ങളും ഇൻഷാ അള്ളാ കാത്തിരിക്കാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ക്ലാസ്സിന്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ. നമ്മൾ മാക്സി ബിറ്റിന്റെ ഷോള് വിത്ത് മാക്സി വിത്ത് ഷോള് ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ഷോളും ബിറ്റും കൂടെ വരുന്ന 2.90 ആണ് കേട്ടോ. 3 മീറ്ററിന്റെ 2.90-ന്റെ ക്ലോത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഷോളും നൈറ്റിയും കൂടെയാണ് ഇത് വരുന്നത്. അജ്രാക്കിൽ തന്നെയാണ് കേട്ടോ. ഇതാണ് ക്ലോത്ത്. നമ്മൾ കണ്ട പ്രിന്റ് തന്നെയാണ്. വിത്ത് ഷോൾ ആയതുകൊണ്ട് അതിലൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് ഷോളുകളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു. ആ എൻക്വയറീസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത് വരുത്തിയതാണ്. ഓക്കെ, ഇതാണ് ഇതിന്റെ ബിറ്റ് കേട്ടോ. ഇതിന്റെ ഷോളൂടെ കാണിക്കാം. ഷോൾ ഇതാണ്. ഷോള് ഫുൾ കോട്ടൺ ആണ് കേട്ടോ. അത്യാവശ്യം നീളം വീതിയൊക്കെ ഉണ്ട് ഇടാനുള്ള. അപ്പൊ നിവർത്തി കാണിക്കാൻ കാരണം ഷോളിന്റെ വലിപ്പം അറിയണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളടുത്ത് എൻക്വയറീസ് നടത്തി എല്ലാവർക്കും നമ്മൾ പിന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട്, സാധനങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ചിലരൊക്കെ വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്, പിന്നെ ഇൻകമ്മിങ് ഉള്ള നമ്പർ കൊടുക്കില്ല, കാരണം സാധനം റിട്ടേൺ വരികയാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ കാലതാമസം വരികയാണ്, പല പിന്നെ കൺഫ്യൂഷൻ വരികയാണ്. അപ്പം ആരെങ്കിലും ക്യാഷ് അടച്ചിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ആ സ്ക്രീൻഷോട്ട് ഒന്ന് നമ്മളെ നമ്പറിലേക്ക് ഇടുക. എന്നിട്ട് പിന്നെ ഒന്ന് പേഴ്സണലായിട്ട് വിളിക്കുക, കോൺടാക്ട് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക ചെയ്യുക. മാക്സിമം വിളിക്കുക എന്നുള്ളതാണ്. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ പക്ഷേ ഇതിങ്ങനെ കൂടുതൽ എൻക്വയറീസ് വരുമ്പോൾ താഴോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാൻ ടൈം വൈകും, ചിലപ്പോൾ ദിവസങ്ങൾ പിടിക്കും റിപ്ലൈ തരാൻ. അപ്പോൾ അതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിൽ ആരും മുഷിയേണ്ട. കോൾ ചെയ്ത സ്പോട്ടിൽ നമ്മൾ എന്തായാലും റിപ്ലൈ ഉണ്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് കൂടുതൽ സമയം ഫോണിൽ ഇങ്ങനെ എൻഗേജ്ഡ് ആവാൻ പറ്റാത്തത് കാരണമാണ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഒരു പക്ഷെ നമ്മൾ നോക്കാൻ വൈകണത്. അപ്പം അതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ക്ലാസ്സിൽ കയറിയവരായാലും സ്റ്റുഡൻ്റ് ആയാലും മുഷിയണ്ട. കോൾ ചെയ്താൽ നമ്മളപ്പം തന്നെ ഇൻഷാല്ലാ റിപ്ലൈ തരും. മാക്സിമം നമ്മൾ റിപ്ലൈ തരാനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ഏതൊക്കെ കളർ ഉണ്ട് നോക്കാം കേട്ടോ.
ഇതിൽ അപ്പോൾ നമ്മൾ ഇതിൽ റെഡാണ് കേട്ടോ. റെഡാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചത്. റെഡും റെഡ് ഷോളും. ഓക്കെ, റെഡ് റെഡ് ഷോള്. അപ്പോൾ നിങ്ങളിത് ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. പിന്നെ ബ്ലൂ ബ്ലൂ ഷോള്, പിന്നെ മെറൂണ് മെറൂണ് ഷോള്. ഓക്കെ, അപ്പോൾ ഞാൻ നീർത്തി അതേപോലെയാണ് എല്ലാ തുണിയും ബിറ്റും ഷോളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഈ മൂന്ന് കളേഴ്സിലാണ് ഷോളും ബിറ്റും വരുന്നത്. നിങ്ങൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. 7025697070 എന്ന നമ്പറിൽ നിങ്ങൾ പിന്നെ കോണ്ടാക്ട് ചെയ്യുക, വിളിക്കുക, മെസ്സേജ് അയക്കുക, രണ്ടും ചെയ്യാം കേട്ടോ. അവരെന്തായാലും റിപ്ലൈ തരും. നമ്മളെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഇതിന് തുണിക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്താൽ ചിലപ്പോൾ കാണാതെ പോകും. അപ്പോൾ നിങ്ങൾക്കത് വിചാരിച്ച സമയത്ത് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് നമ്പർ 7025697070-ൽ കോണ്ടാക്ട് ചെയ്യാൻ എടുത്ത് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഓക്കെ. നെക്സ്റ്റ് കാണിക്കാം കേട്ടോ പ്രിന്റ്. പിന്നെയുള്ള പ്രിന്റ് ഇതാണ് കേട്ടോ. ഇത് ഷോളിന്റെ നൈറ്റിയാണ്. ഇതും നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം തന്നെ കോണ്ടാക്ട് ചെയ്യട്ടോ, എത്രയും പെട്ടെന്ന്. അപ്പോൾ ഇത് ഒരു ബിറ്റ്, അതിന്റെ ഷോൾ ഇതാണ്. ഷോള് നേരത്തെ നിവർത്തി കാണിച്ച പോലെ തന്നെ അത്യാവശ്യം നീളം വീതിയുണ്ട്. ഇതിന്റെ ഒരുപാട് പേര് ബ്ലാക്ക് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. ഇത് ബ്ലാക്ക് ആണ് കണ്ടോ, ബ്ലാക്കിന്റെ ഷോൾ ഇതാണ്. പിന്നെ ഇത് റെഡാണ് കേട്ടോ. ഇത് റെഡ്, ഇത് റെഡിന്റെ ഷോള്. ഓക്കെ, ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ വേറൊരു പ്രിന്റ് ഉള്ളത്. ഇതും ഇതിന്റെ ഷോളുമാണിത് കേട്ടോ. ഇതും ഇതിന്റെ ഷോളും. പിന്നെ ഇതും ബ്ലാക്ക് ആണ്. പൊതുവെ ബ്ലൂ ആണ് വരാറ്, ഇന്നീ പ്രാവശ്യം ബ്ലാക്ക് ആണുള്ളത് കേട്ടോ. ഇത് ഇതിന്റെ ഷോളുമാണിത്. പിന്നെ ഇത് റെഡ്, ഇതിന്റെ ഷോൾ കേട്ടോ. വ്യത്യസ്ത പ്രിന്റുകളിലാണ് പക്ഷെ അജ്രാക്കിൽ നമ്മൾ ഷോളും ബിറ്റും വന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ വേറൊരു പ്രിന്റിലാണുള്ളത് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ്. ഓക്കെ, ഇത് ബ്ലാക്കാണ്. ഒരുപാട് ആൾക്കാർക്ക് ബ്ലാക്ക് ആവശ്യമായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ആവശ്യപ്പെടുന്നവരൊക്കെ ഇത് കാണുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക കേട്ടോ. പിന്നെ ഒന്നിത് റെഡ്, അതിൻ്റെ ബിറ്റ് ഇതാണ്. പിന്നെ ഇത് മെറൂണാണ് കേട്ടോ, കോഫി മെറൂണാണിത്. ഇത് ഷോൾ കേട്ടോ. ഓക്കെ, ഇനിയുള്ളത് ഈ പ്രിൻ്റാണ് കേട്ടോ, റെഡിൽ. അതിൻ്റെ ഷോളാണിത്. ഇത് മെറൂണാണ്, മെറൂണിൻ്റെ ഷോൾ ഇതാണ്. പിന്നെ ഇത് ഡാർക്ക് ബ്ലൂ ആണ്, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. അതിൻ്റെ ഷോളാണിത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോളിൻ്റെ ബിറ്റുകളെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ കാണിക്കണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നൈറ്റി വന്നിട്ടുണ്ട് കൂട്ടത്തിൽ. അപ്പം നൈറ്റിയൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നൈറ്റിയിൽ ഇത് റെഡാണ് കേട്ടോ, റെഡിലാണുള്ളത്. ഇതാണ് 230 രൂപ കേട്ടോ ഇതിന് റേറ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള കാണിക്കട്ടോ. ഇത് നൈറ്റി ഈ കളറ്, ഇതിൽ തന്നെ ഈ കളറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രിൻ്റാണിത് കേട്ടോ, വേറെ പ്രിൻ്റാണ്, നൈറ്റിയാണിത് കേട്ടോ. നൈറ്റിൻ്റെതാണ്, വേറെ പ്രിൻ്റാണ്. ഇങ്ങനെ കാണിക്കാം. ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സുഖമായിരിക്കും, ഞങ്ങൾക്ക് സുഖമാണ് കാണുമ്പോൾ. പിന്നെ ഇതിൽ ഈ ബ്ലൂ ഉണ്ട് കേട്ടോ.
പിന്നെ നേരത്തെ കാണിച്ച ഇതിന്റെ ബ്ലാക്ക് ആണിത് കേട്ടോ. ബ്ലാക്ക്, ഇതിന്റെ ബ്ലാക്കാണ്. ഓക്കെ, ഇതിന്റെ ബ്ലാക്ക് ഉണ്ടോ? റെഡ്, ബ്ലൂ, ബ്ലാക്ക്, മൂന്ന് കളറാണുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കാം കേട്ടോ. പിന്നെ ഇത് ബ്ലൂ ആണ്. ഈ കളർ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ഈ പ്രിന്റിലാണ്. ഇത് നൈറ്റി തന്നെയാണ്. സിമ്പിൾ ആയിട്ടോ നൈറ്റി ചെയ്തിട്ടുള്ളത്. ഇത് എക്സൽ ആയ എല്ലാവർക്കും ഉപയോഗിക്കട്ടോ. എക്സൽ ആയവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം വീതി ഉണ്ട്, പിന്നെ ലെങ്ത് ഉണ്ട്, കയ്യിറക്കുണ്ട്, ഇതാ കൈയിന്റെ ലെങ്ത് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒക്കെ 290-ന്റെ ബിറ്റുകളാണ് കേട്ടോ. നമുക്കിത് ടോപ്പ് അടിക്കാനും സ്കേർട്ട് അടിക്കാനും ക്രോപ്പ് ടോപ്പ് ചെയ്യാനും ഇനി നൈറ്റി ചെയ്യാനും എല്ലാത്തിനും ഉപകരിക്കണ നല്ല ക്ലോത്താണ് കേട്ടോ. ഇതിന്റെ ഒക്കെ റേറ്റ് 200 രൂപയാണ്. ഷോൾ ബിറ്റിന്റെ റേറ്റ് മാത്രമാണ് 290. ഇത് 200 രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിലാണ് ഷോൾ ബിറ്റ് നമ്മൾ 290-ന് കൊടുക്കുന്നത്. അതിന്റെ റീറ്റെയിൽ പ്രൈസ് 300 ആണ് കേട്ടോ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 300 രൂപയാണ്. 5 പീസ് എടുക്കുമ്പോൾ നമ്മൾ 10 രൂപ കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ 30 പീസ് അങ്ങനെയൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ എന്തെങ്കിലും ഇളവ് ചെയ്തു തരാൻ കഴിയുക കേട്ടോ. അപ്പൊ ഇത് പിന്നെ 3-ന്റെ ബിറ്റാണ്. ഓക്കെ, നല്ല ക്ലോത്താണ് കേട്ടോ. ഇതില് 3 കളറാണുള്ളത്. ബ്ലൂ, റെഡ്, ഗ്രേപ്സ് കേട്ടോ. ഗ്രേപ്സ് അങ്ങനെ കിട്ടാറില്ലല്ലേ നമുക്ക്. ഒക്കെ ബ്ലൂ, റെഡ്, മെറൂണുമൊക്കെ പോവല്. പക്ഷെ ഇത് ഗ്രേപ്പ് കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലും നമുക്ക് ബ്ലൂ, റെഡ്, ഗ്രേപ്സ് കേട്ടോ. നല്ല കളറാണ്, നല്ല ക്ലോത്തും നല്ല ക്ലോത്താണ് കേട്ടോ. കേട്ടോ, പ്രിന്റ് ഉള്ളോട്ട് ശരിക്ക് കാണുന്ന പ്രിന്റാണ്. അപ്പൊ നല്ല പ്രിന്റാണത്. നമ്മളെടുത്ത് സെയിലായ ഓരോ പീസും വീണ്ടും വീണ്ടും എൻക്വയറീസ് വരികയാണ്. അപ്പൊ സെയിലായ പീസ് ഇല്ലാന്ന് നമ്മൾക്ക് പിന്നെ നോക്കിയിട്ട് പറയേണ്ട ഒരു സാഹചര്യം. പിന്നെ അതേപോലെ തന്നെ അവർക്കൊരു പിന്നെ ഇത് തോന്നുകയാണ്, ഏത് ചോദിച്ചാലും ഇല്ലല്ലോ എന്നുള്ള ഒരു അവസ്ഥ. അപ്പൊ നമ്മളിവിടെ നിലവിലുള്ളതിൽ നമ്മൾ ഏതൊക്കെ ഉള്ളതെന്ന് കാണിക്കാം. അപ്പൊ പിന്നെ നിങ്ങൾക്കും പിന്നെ ഒരു ഇത് വേണ്ട, നമുക്കും കൺഫ്യൂഷൻ വേണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പൊ കാണുന്ന എല്ലാ ബിറ്റെന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കട്ടോ. അപ്പം കുറേ പേര് ഫോട്ടോ വിട്ടുതരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ വിട്ടുതരാ പറയുമ്പോൾ നമുക്കത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ആ പിന്നെ ബിറ്റുകളൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ.
പിന്നെ ഇതിലുണ്ട്. ഇത് ഫോട്ടോ വിട്ടുതരുമോ എന്ന് ചോദിക്കണവർക്കുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് പറയാണ്, പുതിയ പുതിയ വ്യക്തികൾക്കും ഫോട്ടോ വിട്ടു തരുമോ എന്ന് ചോദിച്ച എല്ലാവർക്കും, ഇനി മൂന്നിന്റെ ബിറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉള്ളതാണ് ഈ ഫോട്ടോ കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതൊക്കെ നേരത്തെയുള്ള പീസാണ്. ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ച സമയത്തൊന്നും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇത് കൂട്ടത്തിലായത് കാരണം ഇതുണ്ടോന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു കുറച്ച് കുറച്ച് പീസുകൾ എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന്. അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യപ്പെട്ടവരും ഇനി ആവശ്യപ്പെടുന്നവർക്കൊക്കെ ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ അജ്രക്കും സാദാ ബിറ്റും എല്ലാം ഉണ്ട് കേട്ടോ. കാണിക്കാട്ടോ. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 7025697070 എന്ന നമ്പറിലാണ് നിങ്ങൾ അയക്കേണ്ടത്. ഇത് നല്ല മാങ്ങാച്ചെപ്പ് ഡിസൈനാണ്. പിന്നെ ഇതൊക്കെ നല്ല ക്ലോത്താട്ടോ. നമുക്കിനി പെട്ടെന്ന് ഉണങ്ങാനും ഒക്കെ ഉപകരിക്കും. വർഷക്കാലം ആകുമ്പോൾ ഉണങ്ങാൻ പ്രയാസം ഉണ്ടാവുമല്ലോ. അപ്പൊ പെട്ടെന്ന് ഉണങ്ങാനൊക്കെ ഉപകരിക്കണ ക്ലോത്താണ്. കാണിക്കാം. നെക്സ്റ്റ് ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കും ബ്ലൂവും വയലറ്റും ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. പോവാത്ത്. പിന്നെ ഇതൊക്കെ സാദാ ബിറ്റാണ് കേട്ടോ. സാദാ ബിറ്റും അജ്രാക്കും കൂടി മിക്സഡ് ആണ്. ഇത് അജ്രക്കാണ് കേട്ടോ. ഇതുണ്ട്. പിന്നെ ഇതുണ്ട്. ഓക്കെ, ഇത് മെറൂണ് ബ്ലൂ. ഉള്ളത് റെഡ് കോഫി കേട്ടോ. പിന്നെ ഇത് വ്യത്യസ്ത പ്രിന്റാണ്. ഓക്കെ, ഈ കളറ്, ഈ പ്രിന്റിൽ ബ്ലൂ, ഇതിന്റെ നല്ല കളറാട്ടോ. റെഡ്, ഇത് മെറൂണ്, ബ്ലൂ കേട്ടോ. അപ്പോൾ ഏതാ ആവശ്യം എന്ന് വെച്ചാലും മക്കൾക്ക് ടോപ്പ് അടിക്കാനും വീട്ടിൽ യൂസ് ചെയ്യാൻ, ക്രോപ്പ് ടോപ്പ് ചെയ്യുക, പിന്നെ സ്കേർട്ട് ചെയ്യുക, മാക്സി ടോപ്പ്, നമുക്ക് നമ്മളെ കുർത്ത, നമുക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നത് എന്തും ചെയ്യാൻ പറ്റിയ പ്രിന്റും ക്ലോത്തുമാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇതിൽ ബ്ലൂ, ഇത് മാങ്ങാച്ചപ്പിൻ്റെതാണ് കേട്ടോ. ഇത് മാങ്ങാച്ചപ്പിൻ്റെതാണ്. ഇതൊരു വ്യത്യസ്ത പ്രിൻ്റാണ് കേട്ടോ. ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ബ്ലൂ, റെഡ്, മെറൂൺ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഓക്കെ. പിന്നെ ഒരുപാട് പേര് നേരത്തെ എൻക്വയറീസ് നടന്ന ഒരു പ്രിൻ്റാണിത്. ഇത് ഒരുപാട് നമുക്ക് സെയിലായിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ വീണ്ടും വീണ്ടും നമ്മളെടുത്ത് എൻക്വയറീസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പീസ് കാണിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. റെഡ്, ഇതിനൊക്കെ എൻക്വയറീസ് ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോ വിടുമ്പോൾ നമ്മൾ പുറത്തായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടോ എന്ന് പറഞ്ഞുതരാൻ നമുക്ക് അറിയില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ ഇതൊക്കെ തുണിയൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കണത് കേട്ടോ. ഇനി വിമലാട്ടോ, വിമലിൻ്റെ ക്ലോത്താണ് ഇത്. വിമലിൻ്റെതാണ് കേട്ടോ. ഇത് നമുക്ക് പാൻറ്റും ടോപ്പും ചെയ്യാം, അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റും ഷർട്ടും ചെയ്യാം. ഇത് ഷർട്ട് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ് കേട്ടോ. പെൺകുട്ടികൾക്ക് പിന്നെ കോളർ വെച്ചിട്ട് ചൈനീസ് കോളർ വെച്ച ഷർട്ട് ചെയ്യാൻ കഴിയും, നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ. പിന്നെ ഈ പ്രിന്റിലാണുള്ളത്, പിന്നെ ഈ പ്രിന്റിലുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്ലോത്താട്ടോ. നമുക്ക് ഈ വർഷക്കാലത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങാനും നമുക്ക് സുഖകരമായിട്ട് ഉപയോഗിക്കാനും പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കേട്ടോ അതേപോലെ റെഡ്, ബ്ലാക്ക്, ബ്ലൂ, റെഡിൻ്റെ മറ്റൊരു പ്രിന്റ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ എന്തിനു വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. എന്ത് രൂപത്തിൽ അടിക്കണം എന്നുണ്ടെങ്കിലും ഈ ക്ലോത്ത് അതിന് പറ്റും കേട്ടോ. വൈറ്റ് കളറുണ്ട് കേട്ടോ. കോഫിയിൽ വൈറ്റ് പ്രിന്റ്. പിന്നെ ഈ ഇതാണുള്ളത്. പിന്നെ ഇത് പിന്നെ നേരത്തെ നമ്മൾ കാണിച്ച പീസാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം കാണിച്ചിക്കണ, എല്ലാം കൂടെ കാണിക്കാൻ കഴിയില്ല. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ നേരത്തെ വീഡിയോയിലുള്ള പീസുകൾ കാണിച്ചാലും ഇവിടെ ഉള്ളതാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരും. ഇതിപ്പോ നിലവിൽ നോക്കിയാൽ എത്രയോടത്തുനിന്ന് മാക്സിമം നമ്മൾ എടുത്ത് പിന്നെ ഒരു വീഡിയോന്റെ ലെങ്ത് കൂടുതലാവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉൾക്കൊള്ളുന്ന മിക്ക തുണിന്റെ ഇത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് വാട്സപ്പ് പിന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് പിന്നെ അത് ക്ലിയർ ചെയ്തിട്ട് പേയ്മെന്റ് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ കറക്റ്റ് നമ്പർ കൊടുക്കുക അഡ്രസ്സ് കൊടുക്കുമ്പോൾ കേട്ടോ. ഒരിക്കലും ഇൻകമ്മിങ് ഇല്ലാത്ത ഒരു നമ്പറും നിങ്ങൾ കൊടുക്കരുത്. വാട്സപ്പിന് മാത്രം യൂസ് ചെയ്യുന്ന നമ്പർ കൊടുക്കാതിരിക്കുക. സാധനം അവിടെ പോയിട്ട് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ വരികയാണ്. ആ സാഹചര്യം ഒഴിവാക്കാൻ നിങ്ങൾക്കും നമുക്കും അതൊരു നഷ്ടമാണ്. അപ്പൊ അത് ഒരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. 6 മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആണ്. അഡ്മിഷൻ എടുക്കാൻ 500 രൂപ മാത്രം അടച്ചാൽ മതി. അതിൽ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക്, ബോഡി മെഷർമെന്റിലാവും ക്ലാസ് ഉണ്ടാവും. എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്യാറെ കട്ട് ചെയ്യാൻ പേടിയായിരിക്കും. അപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ കോൺഫിഡൻറ്റ് ഉണ്ടാക്കി തരാൻ പറ്റും അത്രയും ഉണ്ടാക്കി തരുന്ന, നമ്മൾ നേരിട്ട് ലൈവായിട്ട് വരെ നിങ്ങൾ കട്ടിങ് ചെയ്യുന്ന കാണിച്ചു തരും. അത്രയും കോൺഫിഡന്റ് ഉണ്ടാക്കി തരും ക്ലാസ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 80 86 82 49 49 പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ നൈറ്റ് നമ്മളടുത്തുനിന്ന് 10 പീസ് 5 പീസ് അങ്ങനെയൊക്കെ എടുക്കണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഇത് പുറത്ത് കൊടുക്കണ അവനവനക്ക് വേണ്ടിയിട്ടല്ലാതെ പുറത്ത് കൊടുക്കാനും ഇനി അവനവനക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യണവരാണ്. അപ്പൊ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനും ഇനി പുറത്ത് കൊടുക്കുമ്പോൾ നമ്മൾ മറ്റൊരാളെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിക്കാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാം. നമുക്ക് നിങ്ങൾക്ക് കട്ടിങ്ങിന് വേണ്ടി ഒരാളെ സമീപിക്കുക, സ്റ്റിച്ചിങ് ഞാൻ എങ്ങനെ ചെയ്യുന്നു അങ്ങനെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. എന്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേരെന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. മിക്ക ആൾക്കാരും പറയല് ഞങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ അറിയില്ല, പിന്നെ ഞങ്ങൾക്ക് പേടിയാണ്, മെയിനായിട്ട് ഞങ്ങൾക്ക് പേടിയാണ്, ഒരാളെ സാധനം വാങ്ങാൻ ധൈര്യമല്ല, നന്നായി സ്റ്റിച്ച് ചെയ്യും അവരെന്നെ പറയാറുണ്ട്. അങ്ങനത്തെ ഒക്കെ ആൾക്കാർക്കും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് കട്ടിങ് ചെയ്യാൻ അറിയാത്തവർക്കും കട്ടിങ്ങിൽ പെർഫെക്ഷൻ ഇല്ലാത്തവർക്കും ഇനിയിപ്പോൾ നെക്കിൽ പെർഫെക്ഷൻ ഇല്ല, ആം ഹോൾ കറക്റ്റ് അല്ല, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉള്ളവർക്കും ഇനി പുറത്തേക്ക് ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് പേടിച്ച് നിൽക്കുന്നവരുണ്ടാവും. അങ്ങനത്തെവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ 500 രൂപ അഡ്മിഷൻ ഫീല് 6 മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ 80 86 82 49 49 പറയണ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ ഒരു കാരണവശാലും തുണിന്റെ കാര്യത്തിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യരുത്, റിപ്ലൈ തരാൻ വൈകും. നമ്മൾ നമ്മളുടേതായ രീതിയിൽ ഒരുപാട് ചുറ്റുപാടുണ്ട്, നമ്മളെ സ്റ്റുഡന്റിന്റെ കാര്യം ഇതും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അതിന് നിങ്ങൾ എന്തായാലും തുണിന്റെ കാര്യത്തിന് 70 25 69 70 70 എന്ന് പറയുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.